തണൽ അഗ്രോ ഫാം ആൻഡ് നഴ്സറി ചെറുവാഞ്ചേരി കണ്ണൂർ മേലെച്ചൊവ്വ ഫ്ലൈ ഓവർ നിർമ്മാണോദ്ഘാടനത്തിൻ്റെ സംഘാട സമിതി രൂപീകരിച്ചു ഒക്ടോബർ രണ്ടിനാണ് മേലെച്ചൊവ്വ ഫ്ലൈ ഓവർ നിർമ്മാണോദ്ഘാടനം ചൊവ്വ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയിൽ നടന്ന സംഘാട സമിതി രൂപീകരണ യോഗം രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമേന്ദ്ര കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു കണ്ണൂരിലെ ഗതാഗത കുരുക്കിന്റെ പ്രധാന കേന്ദ്രമായ മേലെ ചുവയിലെ കുരുക്കഴിക്കാനുള്ള ഏറെ നാളത്തെ പരിശ്രമത്തിനാണ് സാക്ഷാത്കാരമാവുന്നതെന്നും മന്ത്രി പറഞ്ഞു ഇതിന്റെ തുടർച്ചയായി കാൽടെക്സ് ജംഗ്ഷനിലെ നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയുടെ ഫ്ലൈ ഓവറും എഴുന്നൂറ്റി മുപ്പത്തെട്ട് കോടിയുടെ സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പ്രോജക്റ്റും യാഥാർത്ഥ്യമാവുന്നതോടെ കണ്ണൂർ നഗരം വലിയ വികസനക്കുതിപ്പിന് സാക്ഷ്യം വഹിക്കും ജനകീയ പങ്കാളിത്തവും സഹകരണവും ഉണ്ടായാൽ ഏത് പദ്ധതിയും വേഗം പൂർത്തീകരിക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു ചെറിയ ചെറുതും വരും പറ്റങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് രണ്ടാം തീയതി നമ്മുടെ ആ സമയത്ത് അത് ജീപ്പിക്കുന്നത് തുടർന്നുള്ള പശ്ചാത്തല സൗകര്യങ്ങളും സഹായങ്ങളും ജനങ്ങളുണ്ടാകുന്നതിന് വേണ്ടി ഇവിടെ പങ്കെടുത്തുള്ള പ്രമുഖരായ നിങ്ങളെല്ലാം തന്നെ ആത്മാർത്ഥമായ സഹായങ്ങൾ പിന്തുണ നൽകി ഇത് വളരെ വേഗതയിൽ മെച്ചീകരിക്കുന്നതിനാവശ്യമായ പശ്ചാത്തലം ഒരുക്കണം എന്ന് മാത്രമാണ് ഞാൻ ഇതുവരെ പറയുന്നത് ഈ ഔപചാരിക ചടങ്ങുകൾ കിട്ടണം എന്ന് മറ്റു കാര്യങ്ങളൊക്കെ മറ്റ് സുഹൃത്തുക്കൾ ഈ കാര്യങ്ങളാണ് ഞാൻ മുഖ്യമായി പറയാനുള്ളത് തുടർന്നുള്ള കാര്യങ്ങളിൽ നിങ്ങൾ പങ്കെടുത്ത നിങ്ങളുടെയും നിങ്ങളിലൂടെ മറ്റ് സഹായങ്ങൾ ഉണ്ടാകണം എന്ന് ഒരിക്കൽ കൂടി കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ സി എം പത്മജ അധ്യക്ഷയായി ഡോക്ടർ വി ശിവദാസൻ എം പി കർഷക തൊഴിലാളി ക്ഷേമിതി ബോർഡ് ചെയർമാൻ എൻ ചന്ദ്രൻ മുൻ എം എൽ എ എം വി ജയരാജൻ കൗൺസിലർമാരായ പ്രകാശൻ പയ്യനാടൻ സി എച്ച് അസീമ ആർ ബി ഡി സി കെ മാനേജർ കെ അനീഷ് നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റ് ടി കെ രമേഷ് കുമാർ എന്നിവർ സംസാരിച്ചു മന്ത്രി രാമേന്ദ്ര കടന്നപ്പള്ളി എം പിമാരായ കെ സുധാകരൻ ഡോക്ടർ വി ശിവദാസൻ മേയർ മുസ്ലിം അടത്തിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര എന്നിവർ രക്ഷാധികാരികളായും പ്രകാശൻ പയ്യനാടൻ ചെയർമാനും കെ രാജീവൻ കൺവീനറുമായി വിപുലമായ സംഘടന സമിതി തെരഞ്ഞെടുത്തു